പാലക്കാട് കുളപ്പുള്ളി പാതയിലെ കൂനത്തറ സ്ഥിരം അപകട മേഖലയാകുന്നു. പ്രതിദിനമെന്നോണമാണ് ഇവിടെ അപകടം സംഭവിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ശനിയാഴ്ച രാവിലെ ഉണ്ടായ അപകടത്തിൽ യുവാവ് മരിച്ചു. പ്രദേശത്ത് വേഗതാ നിയന്ത്രണ സംവിധാനമോ മുന്നറിയിപ്പ് ബോർഡുകളോ സ്ഥാപിക്കണമെന്നാണ് ആവശ്യം. ബസ്സുകളും ലോറിയും കൂട്ടിയിടിച്ചതും ബസ്സുകൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടവുമെല്ലാം കഴിഞ്ഞ മാസങ്ങളിലാണ് ഉണ്ടായത്. ഇറക്കവും വളവും ചേർന്നതാണ് പാതയിലെ അപകടങ്ങൾക്ക് കാരണം. ഒറ്റപ്പാലം മുതൽ കുളപ്പുള്ളി വരെയുള്ള പ്രദേശത്ത് ഏറ്റവും കൂടുതൽ അപകടമുണ്ടാകുന്നത് കൂനത്തറയിലാണ്. വാഹനങ്ങൾ മറികടക്കുമ്പോഴും വലിയ വാഹനങ്ങൾ വരുമ്പോഴുമാണ് അപകടങ്ങൾ ഏറെയും ഉണ്ടാകുന്നത്. ഈ വർഷം മാത്രം ഏതാണ്ട് 10-ലധികം അപകടങ്ങൾ ഉണ്ടായി. പോലീസ് ഈ പ്രദേശത്ത് ബ്ലാക്ക് മാർക്കായി രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. എന്നാൽ അപകട നിയന്ത്രണത്തിന് ഒരു സംവിധാനവും ഇതുവരെയില്ല. ഇവിടെ അപകട മുന്നറിയിപ്പ് ബോർഡുകളില്ലെങ്കിൽ അപകടം പതിവാകുമെന്നാണ് സമീപവാസികളുടെ പരാതി.
ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.